പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ജെ കെനെ പറ്റി താൻ അറിഞ്ഞ കാര്യങ്ങൾ ദീപ്തിയോട് അർച്ചന പറഞ്ഞിരിക്കുകയാണ്. ഇതെല്ലാം കേട്ടതിനെ തുടർന്ന് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്നറിയാതെ ആകെ പകച്ചു നിൽക്കുകയാണ് ഇപ്പോൾ ദീപ്തി. അതെന്താ അയാൾക്ക് ഇതൊന്നും ഓർമ്മയില്ലാത്തത്? അർച്ചനേജി, ഒന്നെങ്കിൽ അയാൾ അഭിനയിക്കുകയാണ്, അല്ലെങ്കിൽ അവർ രണ്ടുപേരുണ്ടാകും. നീ ഉദ്ദേശിച്ചത് ട്വിൻസ് ആണോ? അതെ, ചേട്ടനും അനിയനും. അതുമല്ലെങ്കിൽ മറ്റൊരു സാധ്യതയേ ഉള്ളൂ, അയാൾക്ക് വല്ല അസുഖമുണ്ടാകണം. ഈ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ മറന്നു പോകുന്നത്, അതുപോലെ എന്തെങ്കിലും. അല്ലാതെ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും നമുക്കിതേപ്പറ്റി ഒന്ന് അന്വേഷിക്കണം. എന്തൊക്കെ പറഞ്ഞാലും അയാൾ ചിന്നുവിനെ രക്ഷിച്ച ആളല്ലേ, അപ്പോൾ അയാളുടെ കാര്യത്തിൽ നമുക്ക് ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. അത് ശരിയാണ്, പക്ഷേ നമുക്ക് നോക്കാമല്ലേ? അതെ, എന്തായാലും ചിന്നുവിൻ്റെ ക്ലാസ്സിലല്ലേ അയാൾ പഠിപ്പിക്കാൻ പോകുന്നത്. ആ കോളേജിൽ പോയി കാര്യങ്ങൾ ഞാൻ അന്വേഷിക്കാം. അർച്ചന ചേച്ചി ഇവിടെ നിന്നാൽ മതി. അതാവുമ്പോൾ പിന്നെ സംശയത്തിന് ഇടയാവുകയുമില്ല. ഇത് കേട്ടതിനെ തുടർന്ന് സന്തോഷമായിരിക്കുകയാണ് അർച്ചനയ്ക്ക്. ദീപ്തി ഇതേ തുടർന്ന് അയാളെ പിന്തുടർന്ന് എത്തുകയാണ് ഇപ്പോൾ കോളേജിൽ. പക്ഷേ ദീപ്തിയുടെ പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ട് ജെ കെ മുന്നിലേക്ക് വരികയും, അല്ല, നിങ്ങൾ എന്നെപ്പറ്റി അന്വേഷിക്കുകയാണോ? എൻ്റെ പിന്നാലെ വന്ന് അന്വേഷിച്ചിട്ട് ഒരു കാര്യവും ഉണ്ടാകാൻ പോകുന്നില്ല. പിന്നെ ഈ അന്വേഷണം നിർത്തുന്നതാകും നിങ്ങളുടെ ആരോഗ്യത്തിനും നല്ലത്. ഇത് കേട്ടതിനെ തുടർന്ന് ദീപ്തിയൊന്ന് ഞെട്ടിപ്പോവുകയാണ്. Do like, share and subscribe.